ഗെയ്സ്, ഞാൻ അന്ന് ഓൾറെഡി ഒരു കൂണ് കിട്ടിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് വീണ്ടും ഈ വെള്ളപ്പട്ട് വിരിച്ച കൂൺ നമുക്ക് വീണ്ടും സെറ്റായിട്ടുണ്ട്. നോക്കൂ ഗൈസ്, ഇതാണ് അത് സെറ്റല്ലേ, കണ്ടോ? ഇത് ഭയങ്കര ഔഷധമുള്ള കൂണാണ്, ഉപ്പ് കൂണെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആ ഇടിയിലേക്ക് നോക്കൂ, എന്തോരം ഒഴിച്ച് നിൽക്കുന്നതെന്നറിയാമോ? ഭയങ്കര നമുക്ക് ഭയങ്കര കണ്ണിന് കുളിർമ തരുന്ന പോലെ അതുപോലെ വെള്ള കളറാണ്. ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ നിങ്ങളെ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ എല്ലാം ഒത്തിരി ഉണ്ട് ഗൈസ്. നമ്മൾ വെള്ള തോർത്തൊക്കെ വിരിച്ചതുപോലാണ് കിടക്കുന്നത്. നോക്കൂ, അന്ന് നിങ്ങളെ എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ചപ്പും കാടും എല്ലാം ഒത്തിരി ആയത് കാരണം നമുക്ക് കൂടുതലായിട്ട് അതിനെ അങ്ങോട്ട് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു നിൽക്കുന്നത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ഗൈസ്. ഇത് ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണണം. കണ്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. ഇത് ഉപ്പുകൂണെന്നാണ് പറയുന്നത്. ഇത് ഒത്തിരി ഉണ്ടാകും.